തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് പുരോഗമിക്കുന്നു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
മലയോര മേഖലയിലെ പോളിംഗ് സ്റ്റേഷനുകളിൽ പോളിംഗ് പുരോഗമിക്കുകയാണ്. ബൂത്തുകളിൽ ഒന്നും തന്നെ വലിയ തിരക്കുകൾ ദൃശ്യമല്ല. വലിയ താമസമോ ക്യൂവിൽ ഏറെ നേരം നിൽക്കുകയോ ചെയ്യാതെ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്നു. Thirumeni Government Higher Secondary School, Thirumeni SNDP School, Cherupuzha Saint Joseph School, Cherupuzha Saint Mary's High School, Cherupuzha JUP School എന്നിവിടങ്ങളിലെല്ലാം വലിയ തിരക്കുകളില്ലാതെയാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നത്.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.